എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ladakh യാത്രയിൽ നമ്മളിപ്പോൾ ഉള്ളത് ജമ്മു ആൻഡ് kashmir ഇലെ ജമ്മുവിലാണ്. അപ്പോൾ നമ്മുടെ 66 തൊട്ടടുത്ത് തന്നെയുണ്ട്. രാവിലെ എല്ലാവരും ഭയങ്കര ബിസിയാണ്. ഇച്ചിരി താമസിച്ചാണ് എണീറ്റത്. പിന്നെ എല്ലാവരും ഇന്ന് മൊത്തം ക്ലീനിങ്, നമ്മുടെ caravan ഫുൾ ക്ലീൻ ചെയ്യണമെന്ന്, ഫുള്ള് പൊടിയായിട്ട് കിടക്കുക. ഡെസേർട്ടിലെ പൊടിയൊക്കെ ഉണ്ട്, മൊത്തം ഉണ്ട്. അവിടെ നിന്നുള്ളത് മുഴുവൻ കാറ്റടിച്ച് ഫുള്ള് പൊടിയാണ്. അതുപോലെ തന്നെ തുണിയൊക്കെ ഒത്തിരി കഴുകാനുണ്ട്. അവിടെ തൊട്ടുള്ള തുണിയുണ്ട്. കർണാടക വന്ന് നമ്മൾ കുറച്ച് തുണി കഴുകിയിട്ടാണ്, ബാക്കി ഫുള്ള് തുണിയും കഴുകാനുണ്ട്. അപ്പോൾ തുണിയൊക്കെ ഞങ്ങൾ വാഷിംഗ് മെഷീനകത്ത് കഴുകാനായിട്ട് അകത്തോട്ട് എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ ജമ്മുവിലെ അജി ഫാദറിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫാദറിൻ്റെ വീടാണ് ഈ കാണുന്ന പള്ളി, തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്. സൂര്യ രാവിലെ ഇവിടെ ആപ്പിൾ തോട്ടത്തിലൊക്കെ, ആപ്പിൾ മുന്തിരി തോട്ടത്തിലൊക്കെയാണ് നിൽക്കുന്നത്. ഹലോ, മാറി മാറി ഇങ്ങനെ നിൽക്കാതെ ആ രാജേഷ് ബ്രോ അവിടെ ഡ്യൂട്ടി തുടങ്ങി. ചെല്ല്.
എന്നാ എന്നാ
എന്നാന്നോ വാ പറയാ എന്നാന്ന്.
എന്നാ പറ, എന്തോ ഡ്യൂട്ടി പറയുന്നുണ്ട്, എന്നാ പറഞ്ഞു.
അതാ പറഞ്ഞ വരാൻ, അങ്ങോട്ട് ചെന്ന് കാണിച്ചു തരാം, പറയുന്നില്ല.
പണിക്കാരന്റെ ഷേപ്പിലാ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫാദർ. നമ്മൾ ഫാദറിനെ ഇപ്പം നമ്മൾ 2-3 പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് നമ്മുടെ വീഡിയോയിലൊക്കെ, എല്ലാവർക്കും പരിചയമാണ് ഇപ്പം.
അതെ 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 അതെ.
അപ്പം രാവിലെ നല്ല ചൂടാണല്ലോ.
നല്ല ചൂടാണ്. നമ്മളിനി കുളിക്കാൻ പോവാ. അതുകൊണ്ട് എല്ലാവരും ഗ്രൂപ്പ് സോങ് പോലെ എല്ലാവരും ഒന്നിച്ച് വെള്ളത്തിൽ ചാടാൻ പോവാണ്, ചൂടായതുകൊണ്ട് അല്ലേ
അതെ.
അതെ, ഈ
എടാ കുളിക്കണ്ടേ?
ആകാശ്?
കൊത്തിനാ കുളിച്ചിട്ട് ആണോ?
അവനെ വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്നാ പറഞ്ഞു. കുളമൊക്കെ കാണിച്ചേച്ചി വന്നിട്ട്
അല്ല, നല്ലതാ, കുളിക്കാൻ നല്ലതാ.
അല്ല, നീന്താ
ആരോഗ്യത്തിന്.
മാസത്തിൽ ഒരു പ്രാവശ്യം കുളിച്ചാൽ
അറിയത്തില്ലെന്ന്
അതെ,
ഇവർക്ക് ഇതിനുള്ളൊരു വെഴുത്തില്ല ഐഡിയ.
ഹെൽത്തിയാന്നാ പറയുന്നത്. ഇല്ല, പക്ഷെ കുളിക്കണം, ഞങ്ങളുടെ മനസ്സമാധാനത്തിന് വേണ്ടി. ഞങ്ങൾ ഒന്ന് കുളിച്ചെന്നുള്ളത് എല്ലാവരും അറിയണം അല്ലേ?
സത്യം പറ, അച്ഛൻ എന്റെ ആളാണോ അതോ അവരുടെ ആളാണോ?
അതുകൊണ്ട് നമുക്ക്
ആള് മാറി ഇപ്പൊ, ആള് മാറി ഇപ്പൊ. അപ്പൊ നമ്മളെല്ലാവരും
പിള്ളേരവിടെ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ റെഡിയായിട്ട് നിൽക്കുക, കുഞ്ഞിക്കിളിയും കുഞ്ഞിക്കണ്ണൊക്കെ.
വാ.
അല്ല, നിങ്ങൾ പതുക്കെ കഴുകിയിട്ട് വന്നാൽ മതി, പിള്ളേരുടെ കാര്യം ഞാൻ പറഞ്ഞത്.
പിള്ളേർ പോയി ചാടട്ടെ, ഇവിടെ കുറച്ച് പണിയുണ്ട്, ഇതെല്ലാം കഴിയണ്ട.
അതെ.
എല്ലാവരുടെ കൂടിയാ പെട്ടെന്ന് തീരും.
ആ, ഞങ്ങൾക്ക് അവിടെ വേറെ ജോലിയുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ.
പിള്ളേര് കുളിക്കാൻ പോവാ, ടാറ്റ.
ആ ഉണ്ടോ, ഉത്തരവാദിത്തമുള്ള ഒരാളേ ഉള്ളൂ. രാവിലെ അവിടെ പണി തുടങ്ങി കേട്ടോ.
അതെ
ഇതൊക്കെ അറിയാവുന്നവര് വേണം ചെയ്യാൻ.
അതെ, തറയല്ല പിടിക്കേണ്ടത്, ഇവിടെ എല്ലാം തുടച്ച് മൊത്തം ക്ലീൻ ആക്കണം. അത് കഴിഞ്ഞിട്ട് വേണം തറ പിടിക്കാന്.
അതെ, തറയല്ല പിടിക്കേണ്ടത്, തറയല്ല പിടിക്കേണ്ടത് ആരെയാ ഉദ്ദേശിച്ചത്? തറ വന്നില്ലായിരുന്നു. ഇങ്ങനെ കണ്ടില്ലായിരുന്നോ?
ഫാദർ അതെ പുതിയ വാക്വം ക്ലീനർ കൊണ്ട് തന്നിട്ടുണ്ട്.
ഇത് തറ പഠിക്കുന്ന മാത്രം കേട്ടോ,
ആ,
തറ പഠിക്കുന്ന.
എല്ലാം ഉണ്ട്, ഇതിലും എല്ലാ സംവിധാനവും ഉണ്ട്. ബാത്റൂം എല്ലാം ഒന്ന് കഴുകട്ടെന്ന്, ഇടയ്ക്കിടയ്ക്ക് കഴുകുന്ന, എന്നാലും ഇപ്പം ഇഷ്ടം പോലെ വെള്ളമുണ്ടല്ലോ, നല്ലപോലെ കഴുകാം.
Puthettu Travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
The Himalayan Family Trail, connecting cultures from Kerala to Ladakh, spanning across 18 states. അപ്പോൾ നമ്മൾ ഒമ്പതാമത്തെ സ്റ്റേറ്റിലാണുള്ളത്, ജമ്മു ആൻഡ് kashmir.
ഇവിടെ ഒരു സെക്ഷൻ ആയതേ ഉള്ളൂ. ഈ ബെഡ്ഷീറ്റും ബാക്കിയെല്ലാം കിടക്കും, എല്ലാം കൂടെ വിരിക്കാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് പക്ഷെ പൊടി എവിടെയല്ല, കുറച്ചായേ ഉള്ളൂ.
വെയിലുള്ളതുകൊണ്ടുണ്ടോ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ആ, അതൊരു വിഷയമുണ്ട്.
ബാക്കി വൈകിട്ട് കഴുകാമെന്ന് ഓർത്തു.
കാറ്റ്.
ഇതന്നെ ഒത്തിരി ഉണ്ട്. ഞങ്ങൾ വിരിച്ചു വരുമ്പോൾ തന്നെ ഉച്ചയാവും തോന്നുന്നു. ഇതെല്ലാം അച്ഛൻ്റെ കൃഷികളാണ്. ഇതുണ്ടോ ആപ്പിളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. ഇത് ആപ്പിൾ, ഇത് നാരങ്ങ, ഇത് മുന്തിരി. മുന്തിരിയൊക്കെ കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഇതെല്ലാം ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ ഈ കൃഷിയല്ലേ. അതെ, ഇഷ്ടംപോലെ തക്കാളിയൊക്കെ ഉണ്ട്. അച്ഛൻ പറഞ്ഞ എന്നും രാവിലെ വന്ന് തക്കാളി പറിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. തക്കാളിയും പച്ചമുളകും എല്ലാം ഉണ്ട്.
വണ്ടിക്കകമെല്ലാം ക്ലീൻ ചെയ്ത് അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന നമ്മളെ കോമാർ 3 കോയും പിന്നെ ആ കൂടെ അച്ഛനും ഇരുന്നു. എന്നടാ മിണ്ടത്തില്ലേ?
ആഹാരം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ശ്രദ്ധ മാറല്ലെന്നാ പറഞ്ഞു.
അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക അല്ലേ?
പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകല്ലേ?
തുണി വിളയ്ക്കുമ്പോ
ഇതൊരു മാസത്തെ തുണിയാണ്.
ഞാൻ ഓർത്തേ, ഞങ്ങളതിന് ഇതിന് മാത്രം തുണി മാറിയില്ലല്ലോ, എന്തോരം തുണിയായിരുന്നു. ഇനി തീർന്നില്ല, ബാക്കി ഇനി വൈകുന്നേരം കഴുകണം.
ആണോ? AC-യുടെ ഫിൽറ്ററെല്ലാം അഴിച്ച് ക്ലീൻ ചെയ്തു. ഇപ്പം അതെല്ലാം കെട്ടി പിടിപ്പിക്കണം. ആകാശമേശ്വരി ഇവിടുത്തെ ഇലക്ട്രിക് AC-യുടെയും ഫിൽറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തു. എന്നുവെച്ചാൽ ഇത്രയും ദിവസമായതുകൊണ്ട് നല്ല പൊടിയുണ്ടായിരുന്നു എല്ലാത്തിലും. അപ്പോൾ അകമെല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തു. ഇനിയും പുറത്തെ പണികളേ ഉള്ളൂ. അകമെല്ലാം ക്ലീനാക്കി.
നിക്ക് നിക്ക് നിക്ക്.
രണ്ട് ഗോമാരും കൂടെ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്ത് പിടിപ്പിക്കുക. ഇവന് പിന്നെ പൊക്കമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ, ഷോക്ക് അടിക്കാൻ എളുപ്പമാണ്.
വലിച്ചു കീറുവോ?
ഷോക്കല്ലേ?
നോക്കൊന്നും അല്ലടാ, ഇതിലങ്ങ് ഇതൊന്നും ഇല്ല.
എടാ, ആ കാർ ലോക്ക് ചെയ്ത സൗണ്ടാണ് കേട്ടെ, സെൻട്രൽ ലോക്കിൻ്റെ.
ഭയങ്കര ധൈര്യമാ. നമ്മൾ വന്ന് നിൽക്കുന്ന സ്ഥലം എവിടെയാന്ന് വല്ല ബോധമുണ്ടോ?
അതെനിക്ക് നല്ല ബോധമുണ്ട്.
അതുകൊണ്ടാണ് അവന് ഇത്ര ധൈര്യം.
കിയോ കിയോ സൗണ്ട് കേട്ടാൽ പോലും ഞാനിപ്പോൾ ഓടി വിളിക്കും.
അതെ, തലതിരിച്ച് പിടിപ്പിക്കല്ലേ. ഇന്നലെ പവർ വിൻഡോയെ കംപ്ലൈൻറ്റ് മാറ്റി പുള്ളി തിരിച്ച് പിടിപ്പിച്ചേ. അപ്പോൾ അത് ഡോറെ പിടിപ്പിച്ചോ, ഡോർ പാടയിൽ അതിൻ്റെ സ്വിച്ച് പിടിപ്പിച്ചോണ്ടല്ലോ തല തിരിഞ്ഞു പോയി.
എന്നിട്ട്
അതിപ്പോൾ അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഈ സമയം പോകാണ്ടത് അങ്ങനെ ഇരുന്നോട്ടെന്ന് വർക്കാവുന്നുണ്ട്. അങ്ങോട്ട് മുന്നോട്ട് തിരിച്ച് വെക്കേണ്ടത് പുറകോട്ടായിപ്പോയി, പിടിച്ച് മുറുക്കി വരുന്നത്.
പൊറോട്ടായി. ഓ, ഈ പൊക്കുന്നത് പൊറോട്ടും.
അതുകൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വെക്കണം. അപ്പോൾ അകത്തെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. വണ്ടി കഴുകുകയും കൂടെ ചെയ്യാം. രാജസ്ഥാനിൽ വന്നാൽ എത്രയും പൊടിയും ചെളിയായിപ്പോയി. ഇവിടെ ഭയങ്കര മണൽക്കാറ്റില്ലായിരുന്നു.
അപ്പോൾ വണ്ടിയൊക്കെ കുളിപ്പിച്ച് ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായി. അപ്പോൾ ഇനി ജമ്മുവിലൂടെ ഒന്ന് നമുക്ക് കറങ്ങാം കുറച്ച് സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ അജിയച്ഛനും അജിയച്ഛൻ്റെ ഫാമിലിയുണ്ട്. ഇത് വൈഫ് റീമ, ഇത് മോൻ ജോയി മോൻ. അപ്പോൾ ഇവരും നമ്മുടെ കൂടെ ഇന്ന് എൻജോയ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ റീമ നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നത്, അതുകൊണ്ട് കുറേയൊക്കെ മലയാളമൊക്കെ, അല്ലെങ്കിൽ മലയാളം അറിയാം കേട്ടോ, അച്ഛൻ്റെ കൂടെ ആയിരുന്നല്ലോ ഇത്രയും നാളും. അപ്പം ഞങ്ങൾക്ക് സംസാരിക്കാൻ അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. വീഡിയോ കാണുമ്പോൾ എല്ലാം മനസ്സിലാവുമല്ലോ അല്ലേ? മനസ്സിലാവും.
വന്നപ്പോഴേ അച്ഛമ്മേനെ അന്വേഷിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ആകാശിനെയും ജായിയെയും കൂടെ ഞങ്ങൾ വിളിച്ചായിരുന്നു. പക്ഷേ അവർ വരുന്നില്ലെന്ന് പറഞ്ഞു. അവരവിടെ സ്വിമ്മിങ് പൂളിൽ ആറാടിക്കൊണ്ടിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് അവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുത്തോളാം എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുക. അപ്പോൾ ഇന്ന് നമ്മളൊരു ലേക്ക് കാണാനാണ് പോകുന്നത്, Mansar Lake. അപ്പോൾ അത് നമ്മളിവിടുന്ന് ജമ്മുവിൽ നിന്ന് സാമ്പയെ ചെന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ജമ്മുവിൽ നിന്ന് സാമ്പയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛാ, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ രൂക്ഷമായിരുന്നു ആദ്യ സമയങ്ങളിൽ.
ആ
ആ,
ഇപ്പം ഏകദേശം അത് കുറഞ്ഞൊരു ശാന്തമായിട്ട് നിൽക്കുക,
ഓക്കെ. ആ, സാധാരണഗതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
എത്തിക്കൊണ്ടിരിക്കുന്നു.
ആ
ടൂറിസ്റ്റുകളൊന്നും ഇല്ലല്ലേ?
ഇല്ല, ആൾക്കാരെല്ലാം ഇവിടുന്ന് പോയി.
ആ
ആ
ഏകദേശം ഒത്തിരി ആൾക്കാർ ഇവിടുന്ന് പോയി.
വെളി ജോലി ചെയ്ത, അല്ല വെളിയിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്ന ആൾ.
ആ ആ
വന്ന് ജോലി ചെയ്യുന്നവർ എല്ലാവരും പോയി.
ആ ആ
ഇനിയിപ്പം ആൾക്കാരുടെ ആ പേടി മാറിയിട്ടില്ലാത്തത് കൊണ്ട് പതിയെ പതിയെ ആൾക്കാർ ഇനി വരണം.
വരണം. ആ
ആ അതെ.
ടൂറിസ്റ്റ് എല്ലാം ഇവിടുന്ന് അങ്ങ് പോയി.
ആ പോയി. ആ
ആരും അധികം വരാൻ ആഗ്രഹിക്കുന്നില്ല.
ആ
എപ്പം വേണേലും എന്തെങ്കിലും ഉണ്ടാകും, പ്രശ്നം ഉണ്ടാകും എന്നുള്ള പേടിയുണ്ട്.
എന്നുള്ള പേടി.
അല്ല, ഈ സമയമായിരുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു അല്ലേ സീസണായിരുന്നു ഇത്.
ടൂറിസ്റ്റ് നല്ല സീസണായിരുന്നു. എൻ്റെ ഫ്രണ്ട്സും ഒത്തിരി പേരും വരാനൊക്കെ ആഗ്രഹിച്ചിരുന്നു.
ആ
ആ
ആർക്കും വരാൻ പറ്റിയില്ല. അവർ എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ
നിങ്ങൾ വന്നു പോകുന്നതുകൊണ്ട് നിങ്ങൾക്കറിയാമല്ലോ എന്നെ രസമായിരുന്നു.
അതെ അതെ അതെ.
നമ്മൾ ആദ്യമൊക്കെ വരുമ്പോൾ നമ്മൾ പോകുന്നതല്ലേ, നല്ല എൻജോയ്
പിന്നെ
അതെ അതെ അതെ. പിന്നെ
ചെയ്ത സ്ഥലമല്ലേ ഇത്.
അതെ അതെ.
ഇനിയും അത് തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെ
അതെ, തിരിച്ചു വരണമല്ലോ.
വരണം വരണം വരണം.
തിരിച്ചു വരണം.
അപ്പം വേഗം തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ലേക്കിൽ മഞ്ഞൊന്നുമില്ല.
ആ, മഞ്ഞുള്ള ലേക്കുണ്ട്, ഇവിടെ ഇല്ല.
നീ
അത് പിന്നെ
ഒരു 2-3 ദിവസം കൂടെ വെയിറ്റ് ചെയ്യ്, ധൃതി വയ്ക്കാതെ. മഞ്ഞ്, അതെ, ഫ്രിഡ്ജിൽ മഞ്ഞുണ്ട്.
ഫ്രിഡ്ജിലുണ്ട്, ഫ്രിഡ്ജിലുണ്ട്.
അതല്ല, ഈ മഞ്ഞ് എപ്പം തീരുമെന്ന് ചോദിക്കുന്നത് അന്നേരം കേട്ടോ.
മഞ്ഞ് തീരാറായോ തീരാറായോ എന്ന് ഞങ്ങളോട് ചോദിച്ചേക്കല്ലേ പിന്നെ.
അതെ,
ആ, രണ്ടുപേരിവിടെ മഞ്ഞ് കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുക.
രണ്ടല്ല മൂന്ന് പേര്.
അതെ,
നമുക്ക് കുറച്ച് ഡീസൽ അടിച്ചോണ്ട് പോവാം. ഡീസലിന് ഏറ്റവും പ്രൈസ് കുറവ് ജമ്മുവിലാണ്, 83 രൂപ 39 പൈസ. അത് ഈയിടെ 2 രൂപ അങ്ങോട്ട് കൂടിയതാണ്, അല്ലേ അതിലും കുറവായിരുന്നു. പിന്നെ ഹിമാചൽ, അത് കഴിഞ്ഞ് പിന്നെ മാഹി, പോണ്ടിച്ചേരി.
ജമ്മു അമൃത്സർ കട്ര എക്സ്പ്രസ് വേയുടെ പണിയാണ് ഈ നടക്കുന്നത്. അപ്പം നമ്മൾ ഈ പോകുന്ന ഹൈവേയുടെ റൈറ്റ് സൈഡ് ബോർഡറാണ്. ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ബോർഡറിലേക്ക്, അതായത് നമ്മുടെ ഇന്ത്യ പാക് ബോർഡറിലേക്ക്.
നമ്മളിന്നലെ രാത്രിയിൽ ഇതിലെയാണ് വന്നത്. ഇപ്പം നമ്മൾ ശരിക്കും തിരിച്ചാണ് പോകുന്നത്. എന്നിട്ട് സാമ്പാ ചെന്നിട്ടല്ലേ കയറി പോകണ്ടേ.
ആ,
അതുകൊണ്ട് നമ്മൾ ജമ്മുവിൽ നിന്ന് പുറകോട്ട് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന റൂട്ടിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, പഠാൻകോട്ട് റൂട്ടിൽ.
അല്ല ഗുരുവേ, ഇങ്ങനെയൊന്നും വണ്ടി ഓടിച്ചാ പോരാന്ന്. വണ്ടി കട്ടയാണെന്ന് അറിയാൻ പാടില്ല.
നെയ് പരുവത്തിൽ ഓടിക്കണമെന്ന്
ആ, ഇന്നലെ ചാടിയെന്ന് എനിക്ക് വഴക്ക് കിട്ടിയതാ.
എല്ലാവരും ഡ്രൈവർ ആണെങ്കിൽ ഇതിങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
കുഴപ്പമുണ്ടാവും, സത്യം. അത്
ഒരാൾ ഡ്രൈവർ ആയിരുന്നെങ്കിൽ നോ പ്രോബ്ലം, എങ്ങനെയും നമ്മൾ ഇരുന്നേനെ.
ബാക്കിയുള്ളവർക്ക് അറിയത്തില്ലല്ലോ.
അറിയത്തില്ല.
അറിയത്തില്ലല്ലോ. എല്ലാവരും ഡ്രൈവർ ആയതുകൊണ്ട് മുഴുവൻ വിഷയമാ.
ജമ്മുവിലെ എയിംസ് ആണിത്, All India Institute of Medical Science.
കുറേ ഏരിയ ഉണ്ട് കേട്ടോ ഇത്. എയിംസ് ജമ്മു. മലയാളി പിള്ളേരൊക്കെ ഒത്തിരി പേര് ഇവിടെ പഠിക്കുന്നുണ്ട്.
റോഡിലൊക്കെ വണ്ടികളൊക്കെ വളരെ കുറവാണ്.
നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ജമ്മുവിന് ഇങ്ങോട്ടൊക്കെ എന്നാ തിരക്കായിരുന്നല്ലേ?
ഭയങ്കര ട്രാഫിക് ആയിരുന്നു.
ആ
മഹാരാഷ്ട്ര വണ്ടിയാ കേട്ടോ, കരാട് വണ്ടിയാ, നമ്മളെ അറിയാവുന്നവരാ.
ആ അതാ കൈ കാണിച്ചിട്ട് പോയല്ലേ.
അതെ, കാലി വണ്ടിയാ. ഇവിടെ ജമ്മുവിലോ ശ്രീനഗറോ വല്ല ലോഡ് ഇറക്കിയിട്ട് കാലി പഞ്ചാബിലേക്ക് പോവാ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് തിരിച്ച് ലോഡ് ഈ സമയത്ത് കിട്ടുകയില്ല. അപ്പം ഇപ്പം വരുന്ന വണ്ടികളെല്ലാം kashmir ഇപ്പോൾ എന്നല്ല, ഈ ഒരു സീസണിൽ ഇവിടുന്ന് ആപ്പിൾ മാത്രമേ ഇവിടുന്ന് ലോഡുള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെ ഇറക്കിയിട്ട് കാലി പഞ്ചാബിൽ പോയിട്ടാണ് ലോഡ് കയറ്റുന്നത്. അവരവിടെ നിർത്തിയിട്ടുണ്ട്. നീ തമ്മോ ഇതറെ തോടാ ഗുംനേക്കോ ജാനേ.
അപ്പൊ ഇവര് ജമ്മുവിൽ ലോഡ് ഇറക്കിയിട്ട് തിരിച്ചു വരിക
ഇത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് നമ്മൾ ഹൈവേ ഇറങ്ങുക. ഈ ഹൈവേ ഏകദേശം ഒരു 18 കിലോമീറ്ററാണ് മൻസറിലേക്ക്.
അല്ലേ? മൻസർ ലെഫ്റ്റിലേക്ക്.
ഉധംപൂരും പോവാം ഇതിലെ, പക്ഷേ ഹിൽസാ അല്ലേ?
ഉധംപൂരി പോകുന്ന വഴി ഇതാ.
സാമ്പ ഫോറസ്റ്റ് ഡിവിഷൻ.
അപ്പൊ ഇനി നമ്മളെ വനത്തിക്കൂടാ പോകുന്നത് കേട്ടോ.
ആ, കുറച്ച് വനമുണ്ട്.
ജമ്മു kashmir കാണേണ്ട ആളെ മുന്നിലേക്ക് ഇരുത്തിയിട്ടുണ്ട്. മുമ്പേ അവിടെ ഇരുന്ന് ഇത്രയും നേരം ഭയങ്കര കത്തിയായിരുന്നു ക്രീമ ചൂടിയിട്ട്.
ആ ശരി.
നമ്മള് കൊറേ കാര്യങ്ങളൊക്കെ പറയേ.
ആ,
നിങ്ങൾ എങ്ങനെയാ അവതരിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, മലയാളത്തിൽ പറഞ്ഞു.
മലയാളം അറിയാലോ അല്ലേ?
മലയാളം മനസ്സിലാവല്ലോ.
തന്നെ സൂര്യക്ക് ഹിന്ദി അറിയാം.
അതെ, എന്നെക്കാട്ടിലും ഹിന്ദി അല്ലല്ലോ അറിയാം.
ആ,
ഇതൊക്കെ വെള്ളം ഒഴുകി വരുന്ന, ഈ മഞ്ഞുകാലത്തെ വെള്ളം ഒഴുകി വരുന്ന, ഇപ്പൊ ഈ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേന് ഇതിലെ വെള്ളം ഒഴുകി വരും, മഞ്ഞൊരുകിയ വെള്ളം.
നല്ല ചൂടാ. 39 ടെമ്പറേച്ചർ, 39. അതൊരു 45 വരെ വരുമെന്നാ പറഞ്ഞത് ഇനി മുന്നോട്ട്.
ഓ, അത്രയും ചൂട് വരുമല്ലേ ഇവിടെ? പക്ഷെ പിന്നെ ശ്രീനഗർ അത്രയും ചൂട് വരച്ചേയില്ല.
ശ്രീനഗറിലേക്കില്ല, അതങ്ങോട്ട് മലമ്പ്രദേശമല്ലേ, ഹൈറ്റിലല്ലേ.
ആ,
ഇവിടെ വരെ ലെവലാ, ലെവൽ സ്ഥലമല്ലേ നമ്മളവിടെ നിന്ന് വരുന്നത്. അതേ സെയിം ഹൈറ്റാ ഇവിടെ.
ഈ നദിയിലേ ഇപ്പൊ നോക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ വെള്ളം കാണുന്നില്ലല്ലോ. പക്ഷെ ഇതുണ്ട്, ഇവിടെ നനവുണ്ട്. മണ്ണ് നമ്മൾ കൈ കൊണ്ട് കോരുവാണെങ്കിൽ അതിനടിയിൽ വെള്ളമുണ്ട്.
ഇവിടെ മണലിന് ഏറ്റവും വിലക്കുറവാന്ന് അച്ഛൻ പറഞ്ഞ കേട്ടോ.
നമുക്ക് 66 ലോഡ് മണലാക്കിയാലോ?
ആർക്ക് വേണമെങ്കിലും വന്ന് വാരിക്കൊണ്ട് പോവാന്ന്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വരിക്കുന്നു.
ആ, ഇതേ ജമ്മുവിലെ ഒരു ഉള്ളിലേക്കുള്ള ഒരു ചെറിയൊരു ഗ്രാമമാണ്. ഈ സ്ഥലപ്പേര് നഡ് എന്നാണ്, നട്ടല്ല നഡ്.
ഈ നദിയിലൊക്കെ മഞ്ഞുരുകുന്ന സമയത്താണ് വെള്ളം ഒഴുകുന്നത്.
ഇവിടുന്ന് നമ്മൾ ചെറുതായിട്ട് മല കയറാൻ തുടങ്ങി.
ഈ മൻസറിലേക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നിൻ്റെ മുകളിലാണ് നമ്മൾ അങ്ങോട്ടാണ് കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ആ കാണുന്ന മലയുടെ അങ്ങേ സൈഡിലാണ് ലേക്ക്. ആ റോഡാണ് കിടക്കുന്നത്. പോസ്റ്റ് നിൽക്കുന്ന കാണുന്നോണ്ട്, പോസ്റ്റ് നിൽക്കുന്ന കണ്ടാൽ അറിയാം, വഴി കാണത്തില്ല.
ആ ശരിയാ,
അതെല്ലാം ഇലക്ട്രിക് ലൈനിൻ്റെ പോസ്റ്റാണ് നിൽക്കുന്നത്.
ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഓർത്തു ആ പാലത്തെ കൂടെ കയറിയാണോ നമ്മൾ പോകുന്നതെന്ന്.
അല്ല അല്ല,
ആ വഴിയല്ലല്ലേ?
നമ്മൾ ആ ട്രക്ക് കിടക്കുന്നത് മേളിൽ.
ആ, ഓ, അവിടെ ഞാൻ ഈ മലയല്ല എന്നാ ഓർത്ത കേട്ടോ.
അല്ല, വഴിയുണ്ട്.
ഇതും വഴി തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ, ഞാൻ ആദ്യം അപ്പുറത്തെ മലയാന്ന് ഓർത്തെ, അതിലേം വഴിയുണ്ട്, പക്ഷെ അതിലല്ല നമുക്ക് കൊണ്ട് ഇതുണ്ട് ഈ മല ടിപ്പർ
അങ്ങോട്ട് നോക്കി, അങ്ങ് മുകളിൽ കൂടെ ഒരു ടിപ്പർ പോകുന്നുണ്ടോ? നമ്മളിങ്ങനെ ചുറ്റി കറങ്ങി ചെല്ലണം അല്ലേ?
ചുറ്റിക്കറങ്ങി ചെല്ലണം. അതേ നമ്മൾ കണ്ട ബസ് മോളിൽ കൂടെ പോകുന്നുണ്ട്. മല കണ്ടോ, വലിയ മലയാ.
അവിടുന്ന് കല്ലൊക്കെ ഉരുണ്ട് വീഴുന്ന കേട്ടോ.
ആ, ഇവിടെ നിന്ന് നിർത്താൻ പറ്റിയല്ല, ചൂട് കാരണം ഷട്ടറെല്ലാം താത്തിട്ടേക്കുക.
ഈ മലയുടെ മുകളിലെല്ലാം ആൾക്കാർ താമസിക്കുന്ന.
നമ്മൾ വന്ന വഴിയുണ്ട്, താഴേക്ക് നോക്കി,
ആ ആ മലയെല്ലാം കണ്ടോ? അതിന് മോള് വശം നല്ല നിരപ്പാ.
അവിടെയൊക്കെ ജനവാസ മേഖലയാ, ആൾക്കാർ താമസിക്കുന്നത്.
ആ ചേട്ടായി, ഇപ്പൊ ഇവിടെ തിരക്കൊന്നുമില്ല വഴിയില്.
ആ,
ടൂറിസ്റ്റുകളൊക്കെ എത്താത്തോണ്ടല്ലേ? ഇത് ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു സ്ഥലമാ.
വഴിയിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നല്ലേ?
ആ
വഴിയെല്ലാം ഭയങ്കര മോശമാണ് കുറേ. ഇതുണ്ടോ എന്നാ കുഴിയാന്ന് നോക്കി ഉണ്ടോ. ആ മലയെല്ലാം കയറി നമ്മൾ മുകളിലെത്തി. ആ മല എന്നാ പൊക്കത്തിലായിരുന്നു, പക്ഷേ അതുണ്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ ലെവലിലെത്തി.
അതെ അതെ,
അതിന് മുകളിൽ ആ ഏകദേശം ആ ലെവലിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു ബസ് കയറി വരുന്നുണ്ടോ,
ആ ബസ്സിന്റെ മുകളിലോട്ട് നോക്കിയേ.
എന്തേരം സാധനങ്ങളാണ് നോക്കി. സൈക്കിളാണല്ലോ കൂടുതലും,
ആ
പിള്ളേർക്കുള്ള സൈക്കിള്.
നോക്കിയേ സൂര്യ.
ഇതിലേ വേണേലും നമുക്ക് ഉധംപൂര് പോവാം, പക്ഷെ ലോറികളൊന്നും ഇതിലേ കയറി ചെല്ലുമ്പോൾ ഒരുപാട് സമയമുണ്ട്.
ആ
മറ്റേന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വഴിയല്ലേ,
അതെ അതെ,
കണ്ടോ?
ഇതിലേ നിരങ്ങി നിരങ്ങി കയറി ചെല്ലുമ്പോൾ ഒരു സമയമാവും.
അതെ കണ്ടോ, നമ്മളങ്ങനെ വന്നേ അതിലെ.
ആ മലയുടെ കണ്ടോ, ഇടയിൽ കൂടെ ഒക്കെ വീടുകളുണ്ട്. മലയുടെ മുകളിലും വീടുണ്ട്. അല്ല, ഡേഞ്ചറസ് റോഡുകളൊക്കെ കണ്ടോന്ന് പറയായിരുന്നു.
ഇതൊന്നും ഒരു ഡേഞ്ചറസ് അല്ല കേട്ടോ, ഇതൊക്കെ ചെറുത്.
ചെറുത്, ബാക്കിയൊക്കെ കാണാൻ പോകുന്നേ ഉള്ളൂ.
അതെ,
കാണാൻ പോകുന്ന പൂരം എന്തിനാ പറയുന്നത്?
ഇതാരാ ഏറ്റവും വരുന്നത്? ഉറക്കമായിരുന്നോ?
ദാമിക്കുട്ടി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു. കുഞ്ഞുകിളി ഉറങ്ങാൻ പോയോ ഇടയ്ക്ക്? ആ ഈ കാഴ്ചയൊക്കെ കാണണ്ടേ? kashmir കാണാനല്ലേ വന്നത്?
ഇവിടെ മഞ്ഞില്ല.
മഞ്ഞ് കണ്ടാ മതി ഇപ്പം. ഇങ്ങോട്ട് നോക്കിയേ, നമ്മൾ വന്ന വഴിയൊക്കെ കണ്ടോ?
മഞ്ഞൊക്കെ കാണിക്കാം, താഴോട്ട് നോക്ക്.
ഇതിലെയാ കയറി വന്നത് ഇപ്പം. നോക്കി,
ഇതിലും ലോറികൾ വരുന്നുണ്ട് കേട്ടോ. കുറേ ലോറികൾ ഈ ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോകുന്ന വണ്ടികളായിരിക്കും.
ചെറിയ വണ്ടികളാ കയറി വരുന്നത് കൂടുതലും.
ആ അതെ, 6 വീൽ വണ്ടികൾ. കുറേ വണ്ടികൾ താഴെയും കിടപ്പുണ്ട് കണ്ടോ.
വാഷ്റൂമൊക്കെ ഉണ്ട്, പക്ഷെ കാര്യമൊന്നുമില്ല. നമുക്ക് ഇതേലുള്ളതുകൊണ്ട് പിന്നെ ഈ പ്രാവശ്യം വാഷ്റൂമിൻ്റെ കാര്യമൊന്നും നോക്കണ്ട.
അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല.
ഇല്ല. അതെ, മലയുടെ മുകളിലേക്ക് കയറി വന്നപ്പോൾ കണ്ടോ, എല്ലാം നിരപ്പ് സ്ഥലമായി, ഇഷ്ടംപോലെ കൃഷികളൊക്കെ ഉണ്ട്.
18 കിലോമീറ്റർ എത്ര ദൂരമായി പോയി നോക്കി.
18 കിലോമീറ്ററേ ഉള്ളൂ, പക്ഷെ നമ്മൾ എത്ര നേരമായി വന്നിട്ട്.
ആ,
ഇനിയും അടുത്ത ഇത് ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഈ മലയെന്ന് ആ ഈ മലയ്ക്കടയ്ക്കൂടെ വന്നേ.
ഇവിടെയും കൊക്കയാണ്, ഇവിടെയും കൊക്കയാണ്. നല്ല ഹൈറ്റിലാണ്, കറക്റ്റ് ഇത്രയും ഭാഗമാണ്.
ഇതേ സെയിം ആയിരുന്നു പണ്ട് ജമ്മു ശ്രീനഗർ ഹൈവേ, ഇതേപോലെ തന്നെയായിരുന്നു.
ആ, അത് തന്നെ.
ആ ഇപ്പോഴാ 4 ലൈൻ ആയപ്പോഴാണ് നമ്മൾ ഇത് കണ്ടോ, ഈ ഒരു റോഡിൻ്റെ വീതിയേ ഉള്ളൂ, ബാക്കിയെല്ലാം കുഴിയാ രണ്ട് സൈഡ്.
ആ
ഇതുണ്ടോ, ഈ സൈഡ് രണ്ടും കുഴിയാ.
അങ്ങോട്ട് കണ്ടോ വഴി പോകുന്ന കണ്ടോ? ഇതിലെയാന്ന് കണ്ടോ, ഇങ്ങനെ കറങ്ങി നമ്മൾ ആ മലയിൽ കൂടെ കണ്ടോ, അതിലേ വഴി കിടക്കുന്നത്.
ഇവിടെ വേനൽ തുടങ്ങിയതേ ഉള്ളൂ. എന്നിട്ട് കണ്ടോ ഉണങ്ങിക്കരിഞ്ഞാ കിടക്കുന്നത്. ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴും ഇവിടെ നല്ല ചൂടാ.
നമ്മളപ്പോൾ ഈ മലയുടെ ഏറ്റവും ടോപ്പിലെത്തി.
അയ്യോ, അങ്ങോട്ട് നോക്കിയേ, താഴേക്ക് മല കയറി മോളിൽ വന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇത്. താഴെ ഒരു ഗ്രാമമാണ്.
നല്ല നിരപ്പ് സ്ഥലം.
അതെ, നമ്മളാ മല കയറി വരുമ്പോൾ ഓർക്കുമല്ലേ ഇങ്ങനെ ഇവിടെ ഒരു ഗ്രാമവും നിരപ്പ് സ്ഥലമാണെന്ന്. അവിടെ എല്ലാം വയലുകളാണ് കാണുന്നതെല്ലാം. ഈ വേനലായതുകൊണ്ട് കൃഷികളൊന്നും ഇല്ലെന്നേ ഉള്ളൂ. Welcome to Mansar Lake. അപ്പോൾ നമ്മൾ ലേക്കിൻ്റെ അവിടെ എത്തി. ആദ്യം ഓരോ ഗ്ലാസ് ജ്യൂസ് കുടിക്കാം, കരിമ്പിൻ ജ്യൂസ്. അപ്പോൾ അത് ഈ ലേക്കിന് ചുറ്റും ഇങ്ങനെ ഫുട്പാത്ത് ഉണ്ട് നടക്കാനായിട്ട്. ഈ സൈഡൊക്കെ ഗാർഡനാണ്, ഈ സൈഡൊക്കെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് Mansar Lake. നോക്കിയേ, നമ്മൾ ഈ മല കയറി മുകളിലെത്തുമ്പോൾ ഇത്രയും വെള്ളമായിട്ട് ഇവിടെ ഒരു ലേക്ക് ഉണ്ടെന്ന് ആരെങ്കിലും ഓർക്കുമോ? ഈ ലേക്കിന് ഏകദേശം 1.5 കിലോമീറ്ററോളം നീളവും 3/4 കിലോമീറ്ററോളം വീതിയുണ്ട്. ദേ ഇവിടുത്തെ പ്രത്യേകത ഇതാ, ഇങ്ങോട്ട് നോക്കിയേ, എന്തോരം മീനാന്നുണ്ടോ. ഇപ്പം എല്ലാവരും ഇതേ ഗോതമ്പ് മേടിച്ചിട്ട് കൊടുക്കുക, തീറ്റ കൊടുക്കുക.
ദേ വ്യത്യസ്തനായ ഒരാളുണ്ട് അതിനകത്ത്.
ആ, വ്യത്യസ്തം കുറവാണെന്ന് തോന്നുന്നല്ലോ. നോക്കിയേ, വായും പൊളിച്ചോണ്ട് വരുന്ന എല്ലാവരും. അയ്യോ, എന്ത് മീനാ ഇത്? ഏത്തോട്ട് തെറിച്ചു.
ഇത് വിലോപ്പിയാണോ?
ആ
വിലോപ്പിയാണോ?
കട്ട്ല, ആ കട്ട്ല കട്ട്ല.
പട്ര.
ഇതാരാ താമിക്കുട്ടി? എങ്ങനെയുണ്ട്? മീൻ.
കൈ പിടിച്ചോണം, കയ്യാ പിടിച്ചോണം.
ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
ചേച്ചിയായിട്ട് കുറച്ചിട്.
കുഞ്ഞിക്കിളി പിടിച്ചോണ്ട് പോയാലോ നമുക്ക്.
ആ കുറച്ച് പിടിച്ചോണ്ട് വാ.
എൻ്റെ പൊന്നോ, നിരങ്ങി നിരങ്ങി മുകളിലോട്ട് കയറുന്നുണ്ടോ അങ്ങോട്ട് നോക്കി.
അവർക്ക് തന്നെ നടക്കാൻ പറ്റാത്ത പോലെ, നീന്താൻ പറ്റാത്ത പോലെ.
അതെ, അവിടെ വൈറ്റ് ഉണ്ട്, അത് വേറെ ഡിസൈൻ ഉള്ളതുണ്ട്. അതുണ്ടോ?
വൈറ്റ് ഒരെണ്ണോ രണ്ടെണ്ണോ ഉള്ളൂ, ഒരെണ്ണോ ഉള്ളൂ.
അപ്പുറം ഗോൾഡ് ഒരെണ്ണമുണ്ട്.
കയ്യിൽ ഫുഡ് വെച്ചിട്ട് കൊടുക്ക്.
എടുക്കണേ.
കൈ വെച്ച് കൊടുക്ക്. അപ്പൊ കൈ തന്നെ കഴിക്കുന്നതാണ്. കടിക്കോ?
കൈ വിരലും കൂടെ കൊണ്ടുപോകല്ലോ കേട്ടോ.
വാലെ കുട്ടി പൊക്കിക്ക്.
അപ്പൊ ഞാനും കൊടുക്കട്ടെന്ന്, കൊച്ചു കൊടുക്കട്ടെ. എല്ലാരും പോയി ഗോതമ്പ് മേടിച്ചോണ്ട് വന്നു തീറ്റ കൊടുക്കാനായിട്ട്. ഗോതമ്പ് മാവാ ഇവിടെ തീറ്റ കൊടുക്കുന്നത് കൂടുതലും. എന്തൊരു കലപില ബഹളമാണ് കേട്ടോ. അപ്പൊ ഇത് മുഴുവൻ നമുക്ക് കൊടുക്കാന്നാ. ഇത് എല്ലാവർക്കും ആവശ്യത്തിന് എടുക്കാം കേട്ടോ. എന്നാ
ദേ അതിൽ നിന്ന് എടുത്തിട്ടോ.
പാത്രത്തോടെ മേടിച്ചാ
ആ
ആ,
100 രൂപ. എത്രയാണ്?
ഇതിന് 100 രൂപയേ ഉള്ളൂ. ആഹാ, എന്തൊരു ബഹളാണോ.
ഓ ഇതിങ്ങോട്ട് നോക്കിയേ.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് കയറി വരും കേട്ടോ എല്ലാവരും ഇവിടെ മിക്കവാറും ഇപ്പോൾ. അപ്പോൾ അതെ, ഈ ലേക്കിൽ ആമയുണ്ട് ഇഷ്ടം പോലെ. ഇതുണ്ടോ? അതെ, ആ അതെ, ഇപ്പോൾ വെള്ളത്തിലേക്ക് മുങ്ങി. ഇതേണ്ടോ ഒരെണ്ണം കൂടെ കണ്ടോ, തല പൊക്കി പിടിച്ചേക്കുന്നുണ്ടോ?
ആമയ്ക്കൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ.
ആ, അത് വലിയ ആമ കേട്ടോ.
വലുതാ വലുതാ, തല തന്നെ ഉണ്ടോ അത്രയും വലിപ്പം?
ആ, ഇത് നമ്മളെ കടലാമയെ കണ്ടില്ലേ എന്ന് പറഞ്ഞ പോലെ അല്ലേ?
ആ ഇതുണ്ടോ ആമയുടെ വലിപ്പം കണ്ടോ?
ആമ കയറി വരുന്നുണ്ട്. മീനിന് കയറി വരത്തില്ലല്ലോ, ആമയ്ക്ക് കയറി വരാമല്ലോ.
ആ അങ്ങോട്ട് ഇട്ടോട്. ആ അതെ, അങ്ങോട്ട് ഇട്ടോട്.
കണ്ടോ?
അതിൻ്റെ വലിപ്പം കണ്ടോ?
ആ, ആമയുണ്ടല്ലോ, എടുത്തോണ്ട് പോയി കഴിക്കും, എന്നിട്ട് പിന്നെയും കയറി വരുവാ ചെയ്യുന്നത്.
പിന്നെയാ കയറി വരുന്നത്, അവിടെ ഇരുന്ന് കഴിക്കുകയല്ല.
ആ കണ്ടോ? ആ ആ, അത് ചെറുതൂടെ. അതെ, 2-3 എണ്ണം ഉണ്ട് കേട്ടോ.
ആ
ഇവിടെ സർപ്പത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, ശേഷനാഥന്. അപ്പോൾ അത് ആ ക്ഷേത്രത്തിന് ചുറ്റും വലം വയ്ക്കുന്നതൊക്കെ നല്ലതാണെന്ന് വിശ്വാസം. ദമ്പതികളൊക്കെ ഇവിടെ വന്ന് അങ്ങനെ ക്ഷേത്രത്തിൽ വലം വയ്ക്കാറുണ്ട്. അതുപോലെ ഇതിനപ്പുറത്ത് 2-3 ക്ഷേത്രങ്ങളോടുണ്ട് ഇതിന് ചുറ്റിനുമായിട്ട്. കൈലാസത്തിലെ മാനസ സരോവർ ലേക്കുമായിട്ട് ബന്ധമുണ്ട് ഈ ലേക്കിനും. അപ്പോൾ അതുപോലെ തന്നെ പുണ്യമായിട്ടാണ് ഈ തടാകത്തിനെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മത്സ്യങ്ങളെ ഒന്നും ആരും പിടിക്കാറില്ല. അതുകൊണ്ടായിരിക്കും ഈ ലേക്കിനും മൻസാർ ലേക്ക് എന്ന പേര് വന്നത്.
നമ്മൾ ഈ മൻസാർ ലേക്കിലേക്ക് പോകാനായിട്ട് ഇപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ വരികയാണെങ്കിൽ, അതായത് പത്താൻകോട്ട് നിന്ന് ജമ്മു വരുന്ന റൂട്ടിൽ വരികയാണെങ്കിൽ സാമ്പയിലെത്തിയിട്ട് സാമ്പയിൽ നിന്നൊരു 20 കിലോമീറ്റർ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ മൻസാർ ലേക്കിലേക്ക് എത്താം. ചെറിയ കുറച്ച് കയറ്റവും ഇറക്കമൊക്കെ കയറി ഒന്ന് രണ്ട് മലകൾ കയറി ഇറങ്ങിയാണ് നമ്മളവിടെ ചെല്ലുന്നത്. ജമ്മുവിൽ നിന്ന് നമ്മൾ മൻസാർ ലേക്കിലേക്ക് 50 കിലോമീറ്ററോളം ഉണ്ട്. അതിലൊരു 30 കിലോമീറ്റർ നമ്മുടെ NH 44 കൂടെ തന്നെ പത്താൻകോട്ട് റൂട്ടിൽ വന്നിട്ട് സാമ്പയിലെത്തിയിട്ട് സാമ്പയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഒരു 20 കിലോമീറ്റർ കയറി ചെന്നാൽ മൻസാർ ലേക്കിലെത്താം.
ഇതാണ് ചിനാർ മരം. ഇല കണ്ടോ?
ആ മറ്റേ കപ്പളത്തിന്റെ ഒക്കെ ചെറിയ ഇല പോലെ.
ഈ ഇലയെ പിന്നെ വേനലൊക്കെ ആകുമ്പോഴത്തേനും ഇതിൻ്റെ കളറ് മാറും. ശൈത്യകാലം ആകുമ്പം കളറ് മാറി ഒരു ഓറഞ്ച് കളറും ചുവപ്പ് കളറും ഒക്കെയാണ്.
ആ ഓറഞ്ച്.
ഓറഞ്ചും ബ്രൗണും ഒക്കെ കളറാകും.
ആ, ഇതിപ്പോൾ നമ്മൾ കണ്ടത് ചെറിയ മരം ചിനാറിൻ്റെ. നമ്മൾ ശ്രീനഗറിലോട്ടൊക്കെ ചെല്ലുമ്പോൾ വലിയ മരമുണ്ട്, നല്ല പൊക്കവും നല്ല പടർന്ന് പന്തലിച്ചിരിക്കുന്നു. അപ്പോൾ അതെ, I love Mansar. ഈ മൻസർ ലേക്കിൽ ബോട്ടിങ്ങൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കാരണം ടൂറിസ്റ്റുകളൊന്നും എത്തുന്നില്ല. അതുകൊണ്ട് ബോട്ടിങ്ങൊന്നും ഇല്ല. ഇനി ഇവിടെ ഇഷ്ടംപോലെ ദേശാടന പക്ഷികളൊക്കെ എത്തുന്ന അപ്പോൾ ആ സമയമല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നീർക്കാക്കകളെയൊക്കെ ഞങ്ങൾ കണ്ടു. ഇവിടെ എല്ലാം മത്സ്യം, എങ്ങോട്ട് നോക്കിയാലും മീനേ ഉള്ളൂ. ഇതുണ്ടോ, ഇതേ നിറച്ച് മുട്ട പോലെ നിൽക്കുന്നുണ്ടോ? ഇത് പൂവാവും വിരിഞ്ഞ്.
നമ്മുടെ അവിടെ എന്നാ ഇതിന് അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല.
ഇത് എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ അവിടെ ഉണ്ട് ഇത്. പക്ഷെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിലെല്ലാം ഉണ്ട്. ഇതുണ്ട്.
അതെ, ആ മലയുടെ അവിടെ കണ്ടോ ഒരു ക്ഷേത്രം കണ്ടോ? അപ്പുറത്തെ സൈഡിലും ഉണ്ട്. സൂര്യേ, ഇതുണ്ടോ? അതാണ് ബാറ്റുണ്ടാക്കുന്ന കാശ്മീരി വില്ലോ ട്രീ.
ഇത്
ആ,
ഇല തൂങ്ങി കിടക്കുന്നുണ്ടോ? അതെ,
നല്ല രസമുണ്ട്.
അതിൻ്റെ തടിയും കൊണ്ടാണ് ബാറ്റുണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ തടിക്ക് അത്രയും ഹാർഡാണ്, കട്ടിയുണ്ട്. സമയം 6:30 കഴിഞ്ഞു. സൂര്യനൊക്കെ അസ്തമിക്കാറാവുന്നു. ഇതുണ്ട് എത്ര വർഷം പഴക്കമുള്ളൊരു മാവാന്നുണ്ടോ അത്?
എത്ര ശിഖരങ്ങളാന്ന് നോക്കിയേ.
ആ, പടർന്ന്. അതെ, ആ മരത്തേലേക്ക് നോക്കിയോ വാവല അത് മുഴുവനും കിടക്കുന്നുണ്ടോ?
പണ്ട് നമ്മൾ ഈയിടെ പറഞ്ഞ പോലെ മുണ്ടക്കയം സ്റ്റാൻഡിൽ മരത്തെ കിടന്നുകൊണ്ടിരുന്ന പോലെ അന്ന് അവിടെ ഇതൊന്നും അല്ല, ഇതിലും കൂടുതലുണ്ടായിരുന്നു കേട്ടോ.
ആ അല്ല, ഇത് ലിച്ചിയാ, ലിച്ചി. എന്താ കണ്ണിമാങ്ങയാന്ന് തോന്നുന്നു കിടക്കുന്നുണ്ട്. കോ ഡ്രൈവർ റെഡിയായി വണ്ടിക്കകത്ത് കയറി. സ്റ്റെപ്പ് തുറക്കി ഞങ്ങൾക്ക് ഇറങ്ങാന്. Step step.
ഉള്ള നേരത്തിന് പോയേക്കാന്ന് കൊണ്ടാ.
ആ
ഇനി അങ്ങോട്ട് ladakh ഇലേക്കൊക്കെ വണ്ടി ഓടിക്കണ്ടതല്ലേ. അപ്പോൾ ഇവിടെ ഇച്ചിരി മോശം വഴി ഓടിച്ച് പരിചയമായാലേ എളുപ്പമുണ്ട്.
അതെ അതെ, എന്തോ ഓടിച്ചല്ലേ പരിചയമുള്ളല്ലേ അങ്ങോട്ട്.
അതെ, ഈ സാധനങ്ങൾ അവിടെ പഞ്ചാബിൽ നിന്നൊക്കെ ലോഡ് കയറ്റുന്ന നമ്മൾ കണ്ടില്ലേ? അത് ഇതേപോലുള്ള ഗ്രാമപ്രദേശങ്ങളിലേക്കാണ് വരുന്നത്. ഈ വേനൽ സമയമാകുമ്പോൾ ഇവിടെ അങ്ങ് പുല്ലൊന്നുമില്ലല്ലോ. കുതിരപ്പുറത്ത് ലോഡും കൊണ്ട് പോകുന്നതാണ്.
കുതിരയല്ലല്ലോ അത്, ഗോവർ കഴുതയാ.
അത് കോവർ കഴുത.
കണ്ടോ, ഇവിടെ അല്ലേ എരുമകളാ കൂടുതലും അല്ലേ? ആ വണ്ടിയും വന്ന് അവിടെ നിൽക്കുവോ കണ്ടോ, വലിക്കുന്നില്ല അങ്ങോട്ട് കയറ്റം.
കയറ്റം ആയതുകൊണ്ട്. ആ ഇതേ ഇവിടെ ഏതാ വണ്ടി താഴെ പോയത്, അതുണ്ടോ?
ആ, അപ്പൊ സൂര്യനതേ ഇപ്പൊ അപ്പുറത്ത് ആ മലയുടെ അപ്പുറത്ത് ആറായി.
അപ്പോഴേ നമ്മളിങ്ങോട്ട് കയറി വന്ന ആ കയറ്റം എല്ലാം തിരിച്ചിറങ്ങുക.
താഴേന്നേ സാമ്പേന്ന് 19 കിലോമീറ്റർ ഇങ്ങോട്ട് കയറി വരാനുള്ളേലും ഒരു 10-100 കിലോമീറ്റർ വന്ന പ്രതീതിയല്ലേ.
ഇത്രയും കയറ്റമല്ലേ?
നല്ല കയറ്റമാ. സൂര്യൻ്റെ കളറുണ്ട്, എന്നെ കളറാന്ന് നോക്കി.
ഞാൻ പടത്തി വരയ്ക്കുന്ന പോലെ.
Blind curve, drive slowly. ഇതൊരു ചെറിയ ക്ഷേത്രം ഇവിടെ.
ഇതിലെ കൂടുതലും സിംഗിൾ വണ്ടികളാണ് വരുന്നത്, 6 വീൽ വണ്ടികൾ. ഈ വണ്ടികളെ വഴി ചെറുതായതുകൊണ്ടായിരിക്കും ഈ വലിയ വണ്ടികൾ നൈറ്റിലേ വിടുവെള്ളം തോന്നുന്നു. അതുകൊണ്ട് പോലീസുണ്ട് അവിടെ, അവരെ ഈ വണ്ടികളെല്ലാം ഇവിടെ തടഞ്ഞിട്ടേക്കുക. 6 വീൽ വണ്ടികൾ വരെ വിടും, വലിയ വണ്ടികൾ രാത്രിയിലേ പോകാൻ പാടുള്ളൂ. അതാ നമ്മളാ കയറി വന്ന ആ വഴി കൂടെ വേണം ഇറങ്ങിപ്പോവാൻ. മുത്തേ, caravan ഇതുപോലെ ഘാട്ട് റോഡിൽ അധികം ഓടിച്ചിട്ടില്ലല്ലോ. അന്ന് വാഗമണ്ണ് പോയപ്പോൾ തിരിച്ച് ഓടിച്ചായിരുന്നോ?
ആ, അന്ന് വാങ്ങുന്നപ്പോ കുറച്ച് ഓടിച്ചായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, പക്ഷെ വാഗമണ്ണ് റോഡ് ഇപ്പം നല്ലതാ. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ വേറൊരു അത്ര ഒരു ആ ഒരു രീതിയല്ല, വഴി കുറച്ച് മോശവും പിന്നെ നല്ല
നല്ല കയറുവാ ഇവിടെ ഉള്ളത്.
ആ അതെ അതെ.
അപ്പോൾ നമ്മൾ ഏകദേശം ഹിൽസ് ഇറങ്ങി മുക്കാൽ ഭാഗത്തോളം ആയി, കുറച്ച് ദൂരവും കൂടെ ഉണ്ട്. എന്താണേലും ഇന്നത്തെ യാത്ര നല്ലൊരു യാത്രയായിരുന്നു അല്ലേ?
മഴക്കാലത്ത് വരുവാണല്ലേ നല്ല രസമായിരിക്കും ഇവിടെ കേട്ടോ.
വെള്ളം ഒഴുകി.
ആ വെള്ളച്ചാട്ടം കാണും ഒത്തിരി.
നല്ല പച്ചപ്പുമായിരിക്കും.
ആ
സിംഗിൾ വണ്ടികൾ ഇഷ്ടം പോലെ ഈ വഴിക്ക് പോകുന്നുണ്ട്. ഉധംപൂർ പോകാനേ മറ്റേ വഴി പോകുന്നതിലും കിലോമീറ്റർ ഒത്തിരി കുറവാന്ന് തോന്നുന്നു.
ആ പക്ഷേ കാര്യമില്ല, നമ്മുടെ വണ്ടിയും കൊണ്ടൊക്കെ വന്നാൽ വലിയ പാടാ.
പക്ഷേ കിലോമീറ്റർ കുറവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വഴി മോശം. അതെ അതെ,
ഇവിടെ താഴെ നദിയാ ഒഴുകുന്നേ. ചെറിയ പക്ഷെ ഇവിടെ ചെറിയ അരുവി പോലെ വെള്ളം ഒഴുകുന്നു, ഇച്ചിരി വെള്ളമേ ഉള്ളൂ.
നദി ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടുത്തെ നദികളിലെ ഹിമാലയത്തിൽ നിന്ന് മഞ്ഞുരുകുന്ന സമയത്താണ് കൂടുതലും വെള്ളം വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ladakh ഇലേക്കൊക്കെ ചെല്ലുമ്പോൾ അവിടെ നദികളിലൊക്കെ വെള്ളം കാണാം.
ഘാട്ടിറക്കിയ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഇനിയിപ്പം ഘാട്ട് കയറാനും ഇറങ്ങാനും ഒക്കെ കിടക്കുമല്ലേ.
ഇനിയിപ്പൊ അങ്ങോട്ട് ഇത് തന്നെയല്ലേ പരിപാടി.
അതെ, ഘാട്ട് മൊത്തം ഇറങ്ങി തീർന്നില്ല, ഒരു സ്റ്റെപ്പ് കഴിഞ്ഞേ ഉള്ളൂ. ഇനി അടുത്ത ചെറുതാ, എന്നാലും അത്രയില്ല. ആ കഴിഞ്ഞു.
ഡേഞ്ചറസ് ആയിട്ടുള്ളതങ്ങ് കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ ഘാട്ടൊക്കെ ഇറങ്ങി താഴെ വന്നു, ലെവലിൽ വന്നു. സാമ്പ പോലീസ്.
അതെ, ഞങ്ങൾക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ വല്ല സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ പോണായിരുന്നു.
ആ എന്നാ സാധനം മേടിക്കാ?
കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. ആദ്യമേ ഈച്ചയെ കൊല്ലാൻ ഒരു ബാറ്റ് മേടിക്കണം.
ആ
അത് കഴിഞ്ഞിട്ട് എനിക്ക് ചായയുടെ കൂട്ടാൻ ബിസ്ക്കറ്റ്, ചായയുടെ കൂട്ടാൻ ബിസ്ക്കറ്റ് തീർന്ന്.
എന്നാ ബിസ്ക്കറ്റൊക്കെ ഇതിനകത്തുണ്ടല്ലോ, തീർന്നോ?
ആ.
ആഹാ.
കുറച്ചുകൂടെ ഉണ്ട്.
അപ്പം നമ്മളവിടുന്ന് ഘാട്ടെല്ലാം ഇറങ്ങി ഇങ്ങ് താഴെ വന്നു. അപ്പോൾ സാമ്പയ്ക്ക് അടുത്തെത്തി. ഇവിടെ നാടൻ കോഴി കറി വെച്ച് തരും അന്നേരം തന്നെ, അന്നേരം പിടിച്ച് കറി വെച്ച് തരും. അതുപോലെ റൊട്ടിയും ഒക്കെ ഉണ്ട്, ചോറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കോഴിയെ മേടിച്ച് കറി വെക്കാൻ കൊടുത്തായിരുന്നു. അപ്പോൾ അതെല്ലാം കറിയെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നുണ്ട്. ഇതേപോലെ ഇവിടെ ഈ വഴിക്ക് കുറേ കടകളുണ്ട്. ഇതുപോലെ നമ്മൾ വരുമ്പോൾ അന്നേരം തന്നെ കോഴിയെ അവർ കട്ട് ചെയ്ത് കറി വെച്ച് തരും.
ആ ഇത് കൊള്ളാം കേട്ടോ.
ഇവിടുത്തെ അടുപ്പ് കണ്ടോ? ആ
എന്നാ നീളമുള്ള വിറക് വെക്കാം അല്ലേ?
അതെ, അത് മൂന്നടുപ്പാ.
ഒരേ സമയം മൂന്നടുപ്പിലും കുക്ക് ചെയ്യല്ലോ അന്നേരം. ഇവിടെ നിൽക്കത്തില്ല, എന്നാ ചൂടാന്നുണ്ടോ.
ഇത് കണ്ടോ, ഇത് മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയെന്നാ, ഫുള്ള് കവറിങ് മണ്ണാ.
ആ
ഒരേ സമയം മൂന്നടുപ്പിലും തീയാ,
അപ്പോൾ അതെ, ഇത് റൊട്ടി ഉണ്ടാക്കുന്ന അടുപ്പാ. ഇങ്ങോട്ട് നോക്കിയേ, കിണർ പോലുണ്ട്. ഇത് മണ്ണുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്.
എല്ലാം മണ്ണാ. അതിങ്ങനെ അതും കനല. അങ്ങോട്ട് നോക്കിയാ അടുപ്പിലെ തീ കണ്ടോ?
ആ വിറക് ഇങ്ങോട്ട് തള്ളി വെച്ചതാ. കയ്യിലിട്ട് പരത്തിയ ചപ്പാത്തി പരത്തുന്നത്.
കണ്ടോ, അതിനകത്തോട്ടങ്ങ് വെക്കും.
അതെ, എങ്ങനെ ഈ കയ്യിലിട്ട് ഇങ്ങനെ വലുതാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്ത.
അത് പണി അറിയാവുന്നവരെ ചെയ്യുന്നോണ്ടാ.
നമ്മളാണെ കല്ലിലിട്ട് പരത്തി
കണ്ടോ,
ചോറുമുണ്ട് ചപ്പാത്തിയുണ്ട്.
ഇത് ചപ്പാത്തി അല്ലല്ലോ, റൊട്ടിയല്ലേ?
റൊട്ടി, ചപ്പാത്തി എന്ന് പറഞ്ഞാൽ തവ റൊട്ടി.
തവാ റൊട്ടി. അതെ ഉണ്ടോ?
ഇതിനകത്തോട്ടെ കണ്ടോ?
അതെ, ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചേക്കുന്നുണ്ടോ?
ആ അതിനകത്തുണ്ട്. അതേപോലെ തന്നെ റൈസും പറഞ്ഞിട്ടുണ്ട്, White rice, chicken curry, tandoori roti വേണ്ടവർക്ക് തന്തൂർ റൊട്ടി, ചോറ് വേണ്ടവർക്ക് ചോറ്, ഏത് വേണമെന്ന് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക.
White rice. ഞങ്ങൾ ആദ്യം ഇച്ചിരി ചോറ് കഴിക്കട്ടെ.
കൈ കഴുകുന്ന ഇതുണ്ടോ? ഇവിടുത്തെ നാടൻ ചിക്കൻ കറി എങ്ങനെയുണ്ട്?
സൂപ്പറാ, കുഴപ്പമില്ല, നല്ല നല്ല ചിക്കൻ കറിയാണ്.
നല്ലതാണോ? നമ്മുടെ പോലെയാണോ? ടേസ്റ്റ് എങ്ങനെയുണ്ട്?
എണ്ണയുടെ ഒരു ചെറിയ വ്യത്യാസമുള്ളൂ, പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല.
ആ,
എരിവൊക്കെ ഉണ്ട്, തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ചിക്കൻ കറിയാണ്, എരിവുണ്ട്.
എരിവുണ്ടോ?
എരിവുണ്ട്.
ഇപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പം നാളത്തെ കാര്യമൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല ഇതുവരെ. ഇത് ഇവിടെ ഫുള്ള് പട്ടികളാട്ടോ, എന്തൊരു കൊരയാന്നുണ്ട്. അപ്പോൾ നമ്മുടെ ladakh യാത്രയുടെ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.